ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള ബെഡ് കവർ ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബെഡ് കവേഴ്സ് നമുക്ക് വേണമെങ്കിൽ അത് പുതയ്ക്കാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ സ്പ്രെഡ് ആയിട്ടൊക്കെ വിരിക്കാം. ഈ ബെഡ് കവേഴ്സിന്റെ കൂടെയൊക്കെ നമുക്ക് രണ്ട് പില്ലോ കവേഴ്സും അവൈലബിൾ ആണ്. അത് ഇതിന്റെ വലിയൊരു ഹൈലൈറ്റ് ആണ്. യൂഷ്വലി നമുക്ക് ബെഡ് കവറിന്റെ കൂടെ അങ്ങനെ pillow covers വളരെ റെയർ ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഇതിന്റെ കൂടെ ഇതുണ്ടോ, എന്ത് രസം, നല്ല വാം വെൽ നല്ല വാം വെൽവെറ്റ് ബെഡ് കവേഴ്സ്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. നല്ല സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ കൈ ഓടിക്കുമ്പോൾ നല്ല സ്മൂത്ത് ആയിട്ട് തോന്നും കേട്ടോ. നല്ല രസമായിട്ട് നല്ലതായിട്ടുള്ള നല്ല വാം ആയിട്ടുള്ള ബെഡ് കവേഴ്സ് ആണ്. ഇത് എന്തിനു വേണ്ട ഉപയോഗിക്കാം, പുതയ്ക്കാം, നമ്മുടെ ബെഡ് സ്പ്രെഡ് ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം. ഇത് നല്ല വലിയ സൈസ് ആട്ടോ. അപ്പൊ നല്ല കാണാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. വിരിച്ചാൽ നല്ല നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടൊക്കെ ബെഡ്ഷീറ്റിന് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കുമ്പോൾ നല്ല രസമാട്ടോ. ഇതാണ് അതിന്റെ pillow covers വന്നിരിക്കുന്നത്. നല്ല രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ഇനിയുള്ളത് നല്ല ലേസ് വെച്ച ബെഡ്ഷീറ്റ് ആണ്. നമുക്ക് അഫോർഡബിൾ ആയിട്ട് നമുക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല ലേസ് വെച്ച queen size bedsheet with two pillow കവേഴ്സാ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. ക്യൂൺ സൈസ് ആണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആട്ടോ. ഇത് കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയേ. നല്ല ഭംഗിയായിട്ടുള്ള queen size bedsheet with two pillow covers. ഇതിന്റെ റേറ്റ് എല്ലാം തൗസൻഡ് റുപ്പീസിന് താഴെയാണ്. അതായത് ബെഡ്ഷീറ്റിന്റെ ബോർഡറിലെല്ലാം ലേസ് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി ലേസ് ആണ്. രണ്ട് ഭംഗിയായിട്ട് തന്നെ വെച്ചത് കണ്ടോ, എന്തോ രസമാന്ന് നോക്കിയേ. നല്ല ഭംഗിയായിട്ടുള്ള നല്ല ബെഡ്ഷീറ്റ് ആട്ടോ. ഇതിന് കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും വിത്ത് ലേസോട് കൂടിയ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ്. ഇനിയുള്ളത് അടുത്ത പ്രിന്റ്, ഈ ഒരു പ്രിന്റ് ആട്ടോ. ഇതെല്ലാവർക്കും നമ്മൾ പ്ലെയിൻ ആയിട്ട് വിത്തൗട്ട് ലേസ് ഇല്ലാതെ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു പ്രിന്റ് ആയിരുന്നു. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആട്ടോ. നമുക്ക് എല്ലാ സാധനങ്ങളും നമുക്ക് പുതിയ പുതിയ രീതിയിലും പുതിയ പുതിയ അതുപോലെയൊക്കെ കാണാനാണ് ഇഷ്ടം. അപ്പൊ ബെഡ്ഷീറ്റ് ആണെങ്കിലും നമുക്ക് പുതിയതല്ലേ കാണാൻ ഇഷ്ടം. അപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോ പുതിയത് നമ്മളിങ്ങനെ പുതിയത് കാണിക്കും കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് നല്ല മിതമായ വിലയിൽ വളരെ അഫോർഡബിൾ ആയിട്ട് ഹൺഡ്രഡ് പെർസെന്റ് കളർ ഗ്യാരണ്ടിയോട് കൂടിയ മാഗ്നസ്കേപ്സിൽ കിട്ടുന്നത്. ഇവിടെ നമുക്ക് വാഷ് ബേസിൻ ടവലുണ്ട്, കിച്ചൺ ടവലുണ്ട്, ഡോർ മാറ്റ്സ് ഉണ്ട്, കർട്ടനുണ്ട്. ഇതെല്ലാം ഞാൻ ഇടയ്ക്കൂടെ പറയുന്ന ചില സമയത്ത് ഞാൻ ഇതെല്ലാം മറന്നു പോകും കേട്ടോ. രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. ഇനിയുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്മസ് ടൈമിൽ ഇഷ്ടമുണ്ടായിരുന്ന ഒരു ഡിസൈൻ ആണിത്. ഇതിനകത്ത് ഇത് നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഇതിനകത്തൊരു ഗിൽറ്റ് പോലെ ഒരു ഗോൾഡൻ കളർ ഉണ്ട് കേട്ടോ. ഈ ഗിൽറ്റ് ഒക്കെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും പോകും, പക്ഷെ ഇതൊന്നും കറുത്ത് പോകത്തില്ല കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള queen size bedsheet with two pillow cover. Side border കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ലേസ് ഒക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ വരണം. വരാനുള്ള വഴി നമ്മുടെ വൈറ്റില Kadavanthra ഏരിയ എന്ന് എറണാകുളത്താണേ. വരുമ്പോൾ നമ്മുടെ metro pillar number seven ninety ഫൈവിൻ്റെ സൈഡിലൂടെയുള്ള റോഡ്, അതായത് അതാണ് Cheruparambath Rd. അവിടെ ഫസ്റ്റ് ക്രോസ് റോഡ് റൈറ്റിലോട്ടാണ് Magniscapes-ന്റെ കടയുള്ളത് കേട്ടോ. കണ്ട ഒരു വീട് പോലെ തോന്നും, പക്ഷെ അതാണ് നമ്മുടെ സ്റ്റോർ കേട്ടോ. അതിന്റെ ബാക്ക് സൈഡിൽ വേണമെങ്കിൽ പാർക്കിംഗ് ഉണ്ട്, ഫ്രണ്ടിലും നമുക്ക് പാർക്കിംഗ് അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവരും നമ്മുടെ സ്റ്റോറിൽ വരുന്ന ലൊക്കേഷൻ പഠിച്ചു. ഇനിയുള്ളത് രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആണ്. ഇതെല്ലാം ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആണ്. തൗസൻഡ് റുപ്പീസിന് താഴെയാണ്. നല്ല ക്വാളിറ്റി ആണ്. ഇത് കണ്ടോ എന്ത് രസമാന്ന് നോക്കി, ഈ എല്ലാ പ്രിന്റും ഒന്നിനൊന്ന് മെച്ചമല്ലേ. നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു രസമായിട്ടുള്ള പൂക്കളാണ്. നല്ല സൈഡ് ബോർഡറിന്റെ കളറ് ഇത് വരും കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ എല്ലാം ഇന്നലെ ഞാൻ അടിഞ്ഞ് ഒന്ന് എന്താ പറയുന്നത് ഒന്ന് ലൈക്ക് ഒക്കെ അടിച്ച് എന്നെ ഷെയർ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അയാൾ കമന്റ് ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാനിങ്ങനെ എല്ലാ ദിവസവും പറയും ഷെയർ ചെയ്യണേ ലൈക്ക് ചെയ്യണേ എന്നൊക്കെ പറയും കേട്ടോ. ഇതൊക്കെ നമ്മൾ പറയണല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. Thank you.